നമസ്കാരം. smart city പദ്ധതി ഏറ്റെടുക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ ടീം കോമുമായി സർക്കാർ ചർച്ച നടത്തുന്നു. കേരളത്തിന് വൻ സാമ്പത്തിക നഷ്ടം വരുത്തിയേക്കാവുന്ന പദ്ധതിയിലാണ് ഇപ്പോൾ പുതിയ നീക്കമുണ്ടായിരിക്കുന്നത്. സർക്കാരിന്റെ തന്നെ പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ച വലിയ വീഴ്ചയാണ് കേരള സർക്കാരിന്റെ അഭിമാനമായ പദ്ധതിയെ ഇപ്പോൾ ഇത്തരത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. smart city ഏറ്റെടുക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ടീംകോം കമ്പനി കേന്ദ്രത്തെ സമീപിച്ചിട്ടുണ്ട്. കേരള സർക്കാരുമായുള്ള തർക്കം ഇന്റർനാഷണൽ ആർബിട്രേഷന് വിടണമെന്നാവശ്യപ്പെട്ട് ടീംകോം കേന്ദ്ര സർക്കാരിന് കത്തും നൽകിയിട്ടുണ്ട്. ടീംകോമിന് അങ്ങോട്ട് പണം നൽകി smart city ഏറ്റെടുക്കാനുള്ള സർക്കാർ തീരുമാനം തുടക്കം മുതൽ തന്നെ വിവാദമായിരുന്നു. ഇതിനിടെയാണ് ഏറ്റെടുക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ടീംകോം കേന്ദ്രത്തെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്റർനാഷണൽ ആർബിട്രേഷൻ കൊച്ചിയിൽ നടത്തണമെന്നാണ് വ്യവസ്ഥ. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ഉഭയകക്ഷി കരാറായി കണക്കാക്കി അന്താരാഷ്ട്ര ട്രിബ്യൂണലിന് വിടണമെന്നാണ് ടീംകോമിന്റെ ആവശ്യം. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിന്റെ അന്താരാഷ്ട്ര താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടില്ലെന്ന ആശങ്കയാണ് കേരളത്തിനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. smart city പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ ടീംകോം ഒരുക്കമാണെങ്കിലും ഇതിനായി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന കാരണങ്ങളും വ്യവസ്ഥകളും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് നിലപാട്. പദ്ധതി നടത്തിപ്പിൽ തങ്ങളുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് ടീം കോമിന്റെ വാദം. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് പദ്ധതി പൊളിയാൻ കാരണമായത് എന്നാണ് ടീം കോമിന്റെ നിലപാട്. ഈ സാഹചര്യത്തിലാണ് ടീം കോം കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരിക്കുന്നത്. smart city ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് I T director അധ്യക്ഷനായി സർക്കാർ നിയോഗിച്ച ഉപസമിതി ആഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം ഏറ്റെടുക്കൽ പൂർത്തിയാക്കുന്നതിനായുള്ള കർമ്മ പദ്ധതി സമർപ്പിച്ചിരുന്നു. ഈ സമയപരിധി തീരാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെയാണ് കടുത്ത പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ smart city പദ്ധതിയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ച ഉണ്ടായെന്ന് കാണിക്കുന്ന വിവരാവകാശ രേഖകൾ മുൻപ് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. smart city പദ്ധതിക്ക് ക്ലോസിംഗ് ഡേറ്റ് സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിട്ടില്ല എന്നാണ് രേഖകളിൽ നിന്നും വ്യക്തമാകുന്നത്. പദ്ധതി എന്നാണ് പൂർത്തിയാകേണ്ടത് എന്നതിൽ പ്രത്യേകിച്ച് ഒരു തീയതി നിശ്ചയിച്ചിട്ടില്ല എന്നാണ് വിവരാവകാശ രേഖകളിൽ പറയുന്നത്. രണ്ടായിരത്തി ഏഴിൽ ഒപ്പിട്ട പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ക്ലോസിംഗ് ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല. സമയബന്ധിതമായി പൂർത്തിയാകേണ്ട പദ്ധതി ഒരു ഘട്ടത്തിലും സർക്കാർ മേൽനോട്ടവും ഉണ്ടായിരുന്നില്ല. പദ്ധതിയിലെ നടപടികൾ സർക്കാർ പൂർത്തിയാക്കുന്ന ദിവസം മുതൽ പത്ത് വർഷത്തേക്ക് എന്നതാണ് കരാറിലെ വ്യവസ്ഥ എന്നതാണ് സർക്കാരിന്റെ വാദം. സെസ് അനുമതി ലഭ്യമാക്കിയതടക്കം കൃത്യസമയത്ത് നടപടികൾ പൂർത്തിയാക്കിയെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും അതും രേഖയിലില്ല. ടീകോമിനെതിരെ സർക്കാരിന് മുന്നിലുണ്ടാകാവുന്ന നിയമവഴി അടച്ചതും സർക്കാർ തന്നെയെന്ന് ഈ രേഖകളിൽ നിന്നും വ്യക്തമാണ്. അതായത് പദ്ധതി എന്ന് പൂർത്തിയാക്കണമെന്നതിൽ കരാറിൽ വ്യക്തതയില്ല. വിഷയം കോടതിയിലെത്തിയാൽ ക്ലോസിംഗ് ഡേറ്റ് ഇല്ലാത്തതിനാൽ കരാർ ലംഘനമല്ലെന്ന് ടീംകോമിന് വാദിക്കാവുന്നതാണ്. മുന്നോട്ടുള്ള നിയമ നടപടിയിൽ സർക്കാർ വാദങ്ങൾ സർക്കാർ തന്നെ ദുർബലപ്പെടുത്തിയെന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ smart city ഏറ്റെടുക്കാനുള്ള സർക്കാർ നീക്കം കരാറിന് വിരുദ്ധമാകുന്നത്. സർക്കാർ തീരുമാനം വഴി വിട്ടതാണെന്ന വാർത്തകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കരാർ പ്രകാരം പദ്ധതി പരാജയപ്പെട്ടാൽ ടീംകോം സർക്കാരിനാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്.
ആഗോള I T കമ്പനികളും നിക്ഷേപവും നേരിട്ടെത്താത്തതാണ് smart city പദ്ധതിക്ക് തിരിച്ചടിയായിരിക്കുന്നത്. പദ്ധതിക്കായി പന്ത്രണ്ട് ശതമാനം ഭൂമി സൗജന്യമായി നൽകണമെന്ന ആവശ്യത്തിൽ നടപടികൾ വൈകിയതോടെ ടീംകോമിന്റെ താൽപര്യവും കുറഞ്ഞു. ദുബൈയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ കരുതലെടുത്ത് നീങ്ങിയ സംസ്ഥാന സർക്കാർ കാലതാമസത്തിൽ ഒരു ഘട്ടത്തിലും ഇടപെടൽ നടത്താത്തതും തിരിച്ചടിയായി. എന്നാൽ പദ്ധതി വിജയമാണെന്നാണ് p rajeev പറഞ്ഞിരുന്നത്. പദ്ധതി പ്രദേശം പൂർണ്ണമായും സർക്കാർ മേൽനോട്ടത്തിൽ ഉപയോഗിക്കും. നൂറ് കമ്പനികൾ ഭൂമിക്കായി കാത്തുനിൽക്കുകയാണെന്നും p rajeev കൂട്ടിച്ചേർത്തിരുന്നു. രണ്ടായിരത്തി നാലിൽ യു ഡി എഫ് സർക്കാരിലെ I T മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. പിന്നീട് oommen chandy മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സർക്കാർ ദുബായ് ഇന്റർനെറ്റ് സിറ്റി ഉദ്യോഗസ്ഥരെ ഒരു സാധ്യതാ പഠനത്തിനായി ക്ഷണിക്കുകയും പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ധാരണാപത്രം ഒപ്പുവെക്കുകയും ചെയ്തു. കരാർ സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾക്ക് അനുയോജ്യമല്ലെന്ന് ആരോപിച്ച പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധവും വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പും കാരണം സർക്കാരിന് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. v s achudhananthan മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ദുബായ് ഇന്റർനെറ്റ് സിറ്റി ടീമിനെ മറ്റൊരു റൗണ്ട് ചർച്ചകൾക്കായി അദ്ദേഹം ക്ഷണിച്ചു. അദ്ദേഹം പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും oommen chandy സർക്കാർ ഒപ്പുവെച്ച മുൻ എം ഒ യുവിൽ മാറ്റം വരുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴ് മെയ് പതിമൂന്നിന് കേരള സർക്കാരിന്റെയും ടീംകോം ഇൻവെസ്റ്റ്മെന്റിന്റെയും ഉദ്യോഗസ്ഥർ പുതുക്കിയ ചട്ടക്കൂട് കരാറിൽ ഒപ്പുവെച്ചു. തുടർന്ന് സംസ്ഥാന സർക്കാരും ടീംകോം തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം നാല് വർഷത്തോളം പദ്ധതി നിലച്ചു. പന്ത്രണ്ട് ശതമാനം കൈവശമുള്ള ഭൂമി സൈസിനുള്ളിൽ മാത്രം നൽകാൻ സർക്കാർ തയ്യാറായിരുന്നു. ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രത്യേക സാമ്പത്തിക മേഖലാ നയം പ്രകാരം ടീംകോമിന് ആ ഭാഗം മൂന്നാം കക്ഷിക്ക് വിൽക്കാൻ അസാധ്യമാക്കി. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി രണ്ടിന് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും യു എ ഇയിലെ ദുബായ് വേൾഡ് ഗ്രൂപ്പിനും ദുബായ് ഹോൾഡിംഗ് ഗ്രൂപ്പിനുമുള്ള സുപ്രീം ഫിസ്ക്കൽ കമ്മിറ്റി അംഗം his excellency Ahmed Humaid Al തായറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു. നോർക്ക റൂട്ട്സിന്റെ വൈസ് ചെയർമാനും സംസ്ഥാനത്തെ പ്രശസ്ത വ്യവസായിയുമായ എം എ യൂസഫ് അലിയുടെ മധ്യസ്ഥതയിലാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായത്.